പച്ചയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് തന്നെ മറുപടി പറയാം. vedan കഞ്ചാവ് അടിക്കുന്നതിനോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. vedan കഞ്ചാവ് അടിച്ചുകൊണ്ട് വേടന്റെ വീട്ടുകാർക്കോ വേടന്റെ കൂട്ടുകാർക്കോ വേടന്റെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ, മാനസികമായോ ശാരീരികമായോ സാമൂഹികമായോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമാണ് പ്രശ്നമായി എനിക്ക് തോന്നുന്നത്. അല്ലാത്തിടത്തോളം ഒരു പ്രശ്നവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞാനിങ്ങനെ വളരെ വ്യക്തമായി പറയാൻ കാരണം, രണ്ടു മൂന്ന് വീഡിയോയ്ക്ക് മുമ്പ് ഇൻഡിവിജ്വലിസ്റ്റ് എന്ന ഒരു കാറ്റഗറിയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതിന് ഉത്തരം കിട്ടും. ഇല്ലെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരും. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നതിൽ വിയോജിപ്പുള്ളവരും അതിനെ എതിർക്കുന്നവരും മനസ്സിലാകാത്തവരുമൊക്കെ ആ വീഡിയോ ഞാൻ ദേ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം. ആ വീഡിയോ ഒന്ന് കാണണം, കണ്ടിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ. അതുകൊണ്ട് വേടന്റെ കഞ്ചാവ്, വേടന്റെ കഞ്ചാവെന്നല്ല, വേടന്റെ പുലിപ്പല്ലെന്നല്ല, ഇവിടെ വേടനെ അറസ്റ്റ് ചെയ്ത് ഇതേപോലെ തേജോവധം ചെയ്യുന്നതിന് കാരണം പുലിപ്പല്ലുമല്ല അതുപോലെ കഞ്ചാവുമല്ല എന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. കാരണം തൊലിയുടെ നിറം കറുപ്പായതുകൊണ്ടോ അതല്ലെങ്കിൽ സമൂഹത്തിൽ ചില വരേണ്യവർഗത്തിന്റെ കീഴാളന്മാരായി അവരുടെ കാൽപ്പത്തിന്റെ അടിയിൽ കിടക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടോ ആദ്യമായിട്ടല്ല വേടനെ ഇതുപോലെ ക്രൂശിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു വേടനെ ക്രൂശിച്ചിരുന്നു. കലാഭവൻ മണി എന്നായിരുന്നു ആ വേടന്റെ പേര്. നിങ്ങൾക്ക് അറിയാമായിരിക്കും അത്. അന്ന് ഒരു ഒരു ഉത്സവ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ തർക്കങ്ങൾ നടന്ന സമയത്ത് അതെന്താണെന്ന് ചോദിച്ചതിന് വേണ്ടി തർക്കം തീർക്കാൻ ചെന്ന അല്ലെങ്കിൽ അതിൽ ഇടപെട്ട കലാഭവൻ മണിയുടെ പേർക്ക് വൈരാഗ്യമുള്ള ഒരു പോലീസുകാരൻ കൊടുത്തൊരു കേസ് നമുക്കറിയാം. അതെങ്ങനെയാണ് പിന്നെ കലാശിച്ചത് എന്നുള്ളത്. കലാഭവൻ മണിയെ തന്നെ തൂക്കിക്കൊല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ നിലയിൽ തൂക്കിക്കൊല്ലാൻ വേണ്ടി അവർ പരിശ്രമിച്ചിരുന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരിക്കല് ആതിരപ്പള്ളിയിൽ വെച്ചിട്ട് വാഹന പരിശോധന നടന്നു. ആ വാഹന പരിശോധനയ്ക്കിടെ കലാഭവൻ മണി തങ്ങളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് മൂന്ന് വനപാലകരൊരു കേസ് കൊടുത്തിരുന്നു, ഓർക്കുന്നുണ്ടോ? എന്നാൽ അവിടെ എന്താ സംഭവിച്ചത് യഥാർത്ഥത്തില്? ഈ കലാഭവൻ മണി എന്ന് പറയുന്ന കർമ്മന, അതിന് കലാഭവൻ മണി തന്നെ പിന്നീട് അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കർമ്മൻ ആളൊരു കുറുമ്പനാണ്. അപ്പോ ഈ കലാഭവൻ മണി എന്ന ഒരു ഒരു ഇവരുടെ ഭാഷയെ പറഞ്ഞാൽ ഒരു കീഴ്ജാതിക്കാരൻ, അല്ലെങ്കിൽ അവരുടെ ഭാഷയെ പറഞ്ഞാൽ ഞങ്ങളുടെ കാലിന്റെ അടിയിൽ കിടക്കേണ്ടവൻ, ഞങ്ങളുടെ ചവിട്ടേറ്റ് കിടക്കേണ്ടവൻ, അവൻ ഞങ്ങൾക്ക് മേലെ കയറിയിരുന്ന് നിൽക്കേ. അപ്പൊ ആ നിലയിൽ നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചത് കൊണ്ടാണ്, അപമാനിച്ചത് കൊണ്ടാണ് കലാഭവൻ മണിക്ക് പ്രതികരിക്കേണ്ടി വന്നത്. ആരായാലും പ്രതികരിക്കും. ഇവിടെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, സുഹൃത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്നു. കാരണം അവരുടെ സുഹൃത്തുക്കളൊക്കെ ചേർന്നാണ് യാത്ര ചെയ്യുന്നത്. അവരെ അപമാനിക്കാൻ വേണ്ടി വനപാലകരെന്നല്ല ആര് ശ്രമിച്ചാലും ഞാനും നിങ്ങളും ആരായാലും അവർ ആണാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആണിന്റെ മനസ്സുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള മനസ്സുള്ള പെണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കും. സുഹൃത്തിന്റെ ഭാര്യ അപമാനിക്കാൻ തോന്നിയത് വിളിക്കാൻ ശ്രമിക്കുമ്പോൾ യൂണിഫോം ഇട്ടെന്ന് കരുതിയിട്ട് അവന്റെ കാലിന്റെ കീഴിൽ ഓച്ചാനിച്ച് നിൽക്കണമെന്നാണ് പറയുന്നത്. ഒരിക്കലല്ല. നിയമം പാലിക്കേണ്ട, നീതി പാലിക്കേണ്ട ആ ഉദ്യോഗസ്ഥരാണ് അവർ, യൂണിഫോം ഇട്ടുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ അവർ ആ മാനേഴ്സ് പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള ഒരു പൗരന് അവകാശമുണ്ട്. അതാണ് കലാഭവൻ മണി ചെയ്തത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? കലാഭവൻ മണിയെ ആ ക്കെതിരെ കേസ്, പിന്നെ ബാക്കി വഴക്ക്. എന്നിട്ട് മീഡിയകൾ മുഴുവൻ ഇന്ന് വേടനെതിരെ തിരിയുന്ന മീഡിയകളെ പോലെ തന്നെ അന്ന് കലാഭവൻ മണി എന്ന കറുമ്പനെതിരെ തിരിഞ്ഞു. മുഴുവൻ മുഴുവൻ ആൾക്കാരും കലാഭവൻ മണിക്കെതിരെ, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കള്ളുകുടിയനാണ്, അതാണ് ഇതാണ്. കലാഭവൻ മണി കള്ളു കുടിച്ചിട്ട് എത്ര വീട്ടുകാരുടെ സാമ്പത്തികമാണ് നശിപ്പിച്ച്, എത്ര കുടുംബങ്ങളാണ് നശിപ്പിച്ചതെന്ന് പറയും. വേടൻ കഞ്ചാവ് വലിച്ചിട്ട് എത്ര കുടുംബത്തെ നശിപ്പിച്ചത് പറയും. പറയണ നിങ്ങൾ. ഞാനൊന്ന് ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എ കെ ആന്റണി ഒരു കാര്യം ചെയ്തിരുന്നു, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഏപ്രിൽ ഒന്നിന് ഒരു വിഡ്ഢിദിനത്തിലായിരുന്നു അത് ചെയ്തത്. അതായത് ജനങ്ങളെ മുഴുവൻ നന്നാക്കി കളയുമെന്ന് കരുതിയിട്ട് എ കെ ആന്റണി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പരിഷ് ഒരു പരിഷ്കാരം, ഒരു വിഖ്യാത ഒരു ഉത്തരവ് എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ചാരായ നിരോധനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്ന്. ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ ചാരായം നിരോധിച്ചിട്ടില്ല. മാർച്ച് മുപ്പത്തൊന്ന് വരെ സർക്കാർ ടെൻഡർ കൊടുത്ത സ്ഥലങ്ങളിൽ കച്ചവടം കച്ചവടം കൊടുക്കുന്നുണ്ട്. ചാരായം നിരോധിക്കുക വസ്തുവല്ല, അത് കുടിക്കാം, ആർക്കും കുടിക്കാം, എപ്പോഴും കുടിക്കാം, അങ്ങനെ കുടിക്കാം. എന്നാൽ ഇന്നോ ഇന്നോ ഇന്ന് ചാരായം കുടിക്കാൻ പറ്റുമോ? ചാരായം കിട്ടുമോ? ഇന്ന് വാറ്റി കുടിക്കുന്നില്ലേ ആൾക്കാര്? കുടിക്കുന്നുണ്ട്. പക്ഷെ കള്ളവാറ്റി എന്ന് പറഞ്ഞ് പോലീസും എക്സൈസും ഒക്കെ അത് പിടിക്കുന്നുമുണ്ട്. പക്ഷെ ചാരായം വന്ന് നിരോധിക്കുന്നത് വരെ അത് നിയമവിധേയമായിട്ട് അത് കഴിക്കാമായിരുന്നു, കുപ്പിയിലുമായിക്കൊണ്ട് പോകുമായിരുന്നു, കുടിക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. ചാരായ ഷാപ്പിൽ ചാരായം കൊടുക്കുമായിരുന്നു. പക്ഷെ അത് അവിടെ ഇരുന്ന് കുടിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ പിടിച്ച് അകത്തിടുകയും ചെയ്യുമായിരുന്നു. അതായത് വിൽക്കണം, പക്ഷെ കുടിക്കാൻ പാടില്ല. ഈ നിലപാട് ഇന്ന് പിണറായി കൊണ്ടുവന്നൊന്നുമല്ല, അന്ന് ബാക്കിയുള്ളവരും കൊണ്ടുവന്നിരുന്നു. ഏതായാലും ചാരായത്തിന്റെ കാര്യത്തിൽ എ കെ ആന്റണി ഒരു തീരുമാനം എടുത്തുന്നുണ്ടെങ്കിൽ കഞ്ചാവിന്റെ കാര്യത്തിൽ പിണറായി ഒരു തീരുമാനം എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ കഞ്ചാവ് എന്ന് പറയുന്നത് വേടൻ കഞ്ചാവ് അടിച്ചിട്ട് എത്ര കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള, ഞാൻ കഞ്ചാവിനെ ന്യായീകരിക്കുകയോ കഞ്ചാവ് ഒരു നല്ല ഒരു കാര്യമാണെന്ന് പറയുന്ന ഒരാളൊന്നുമല്ല. മനുഷ്യന്റെ ഞരമ്പുകൾ ഉദ്ദീപിക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ട് കഞ്ചാവിനെ ഈ കലാകാരന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം, എല്ലാവരും ഒന്നും പറയുന്നില്ല. ഈ ലഹരി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലർക്ക് കഞ്ചാവ് അടിക്കുന്നതാണ് ലഹരി എന്നുണ്ടെങ്കിൽ ചിലർക്ക് കള്ളു കുടിക്കുന്നതാണ്. പക്ഷെ അതൊന്നും ഒരു അതിര് വിട്ടവർ പോകുന്നില്ല. ഇനി അഥവാ കഴിച്ചാലും ആട്ടാന്റെ തോളിച്ചെന്ന് കയറുന്നില്ല. അവരവിടെ ഇരുന്ന് അവരുടെ ലോകത്തിങ്ങനെ വിരാജിച്ചു പോകുകയുള്ളൂ. അതാണ് ഈ കലാകാരന്റെ പ്രത്യേകത. ചിലർക്ക് അവരുടെ എഴുത്താണ് ലഹരി, ചിലർക്ക് അവരുടെ ഡാൻസാണ് ലഹരി. ഗംഗ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ചെറിയൊരു മോളാണ്, അവൾക്ക് വയലിനാണ് ലഹരി. മറ്റു ചിലർക്ക് പാട്ടാണ് ലഹരി, ചിലർക്ക് അഭിനയമാണ് ലഹരി, ചിലർക്ക് കള്ളാണ് ലഹരി, ചിലർക്ക് കഞ്ചാവാണ് ലഹരി. അത്രയേ ഉള്ളൂ. അതിന് ആ അർത്ഥത്തിൽ തന്നെ കണ്ടാൽ മതി. പക്ഷെ ഇവിടെ വേടന്റെ വിഷയം കഞ്ചാവൊന്നുമല്ല. കലാകാരന്മാർ ആരെങ്കിലും എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് ആ വഴിക്ക് വിട്ടേക്കുക, അത് ഒഴിവാക്കുക, അത്ര തന്നെ ഉള്ളൂ. അത് അതിന്റെ പിന്നാലെ കുതിര കയറേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കഞ്ചാവ് വേടൻ കഴിച്ചത്, വേടന്റെ നിന്ന് എത്ര പിടിച്ചെടുത്തു? വേടനും ഒരു അഞ്ചെട്ട് തങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും കൂടെ ചേർന്നിട്ട് അത്ര അഞ്ചോ ആറോ ഗ്രാം പിടിച്ചു എന്ന് പറയുന്നത് എന്താ ഇത്? കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പോലീസ് കുറെ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കി ഒരു കഞ്ചാവ് വീരനാക്കി ഇങ്ങോട്ട് ചിത്രീകരിച്ചിട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടത്. എന്നിട്ട് അതിൽ പൂട്ടാൻ കഴിയില്ല എന്ന് വെച്ചപ്പോ കലാഭവൻ മണി അന്ന് പൂട്ടാൻ നടക്കാത്തതുപോലെ വേടനെ ഇന്ന് പൂട്ടാൻ വേണ്ടിയിട്ട് അടുത്തൊരു പുലിനഖം കൊണ്ട് നടക്കുക. ഞാൻ ചോദിക്കട്ടെ, ശബരിമല സീസൺ ആവുന്ന സമയത്ത്, ഇനി മണ്ഡലവിളക്ക് കാലത്ത് ഞാൻ ശബരിമല പോയിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനടക്കം പുലിനഖമാല ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുലിനഖമാലയല്ല, അത് പ്ലാസ്റ്റിക് മാലയാണെന്ന് പിന്നീടാ മനസ്സിലായത് ശബരിമല എന്ന് വാങ്ങാൻ കിട്ടുന്നത്.
അതുപോലെ പുലിനഖം ഒറിജിനൽ പുലിനഖമാണ് അല്ലെങ്കിൽ പുലിപ്പല്ലാണ് എന്ന് തോന്നുന്ന വിധത്തിൽ എല്ലുകൾ കൊണ്ട് കൊത്തി ആ ഗ്രൈൻഡ് ചെയ്തെടുത്ത് അതിൽ വെള്ളി കെട്ടി അതല്ലെങ്കിൽ സ്റ്റീലൊക്കെ കെട്ടിയിട്ട് വാങ്ങാൻ കിട്ടും. അവിടെ പരസ്യമായിട്ടിരുന്ന് വിൽക്കുന്നുണ്ട് പലരും. എന്ത് അതൊന്നും ആരും നോക്കുന്നില്ല. കേന്ദ്ര സഹമന്ത്രിയുടെ അടക്കമുള്ള കാര്യത്തിൽ കേരളത്തിലെ എത്ര ആൾക്കാരുടെ കാര്യത്തിൽ പലതരത്തിലുള്ള പുലിനഖമോ പുലിമാലയൊക്കെ കിടക്കണുണ്ട്. എന്ത് അതൊന്നും ആരും കാണാത്തത്? അതൊന്നും കാണൂല. പക്ഷെ വേടന്റെ കഴുത്തിൽ കിടക്കും, അത് കാണും. അത് കാരണം വേടനെ പൂട്ടുന്നു. വേടൻ ഇങ്ങനെ കയറി വരുന്നത് പറ്റില്ല. കാര്യം വേടന്റെ ഓരോ വാക്കും തീജ്വാലകളായിട്ടാണ് വരുന്നത്. ഓരോ ഓരോ വാക്കുകളും അവൻ അനുഭവിച്ചിട്ടുള്ള, ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള ജാതി വിവേചനം, വർണ്ണ വിവേചനം വളരെ വ്യക്തമായി അവൻ പറയുന്ന, വേടൻ പറയുന്ന രാഷ്ട്രീയത്തിന് ഒരു വാല്യൂ ഉണ്ട്. തീജ്വാലയുടെ പവറാണ്, വെടിമരുന്നിന്റെ പവറാണ് ഓരോ വാക്കുകൾക്കും. ആ വാക്കുകളെ ഇവിടുത്തെ വരണ്യവർഗം, ഇവിടുത്തെ അധികാരവർഗം ഭയക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത് ഈ വേടന്റെ ഈ അറസ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നുമല്ല. വേടന്റെ പുലിനഖമാല ഇനി ഒരു ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ അതവർ പിടിച്ചെടുത്താ പോരെ? വേടന്റെ പേര് കേസെടുക്കണതിനെ? വേടൻ പുലിയെ കൊന്നിട്ടില്ല, പുലിയെ പിടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിയമമാണ് മാറ്റേണ്ടത്. എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ മറ്റുള്ളവർ ഉപയോഗിക്കരുത്, കൊണ്ടു നടക്കരുതെന്ന് പറയുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അതിന് റീസൺ ഉണ്ടാവുമല്ലോ, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. എന്തിനാ ഇവിടെ വധശിക്ഷ കൊടുക്കുന്നത്? എല്ലാവരും കൊല്ലാനും കൊല്ലുന്നവരൊക്കെ വധശിക്ഷ നേടാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണ് ഇവിടെ ജയിലുകൾ? ഇവിടെ മോഷണങ്ങൾ ധാരാളം നടത്താനും മോഷണമൊക്കെ നടത്തിയ ശേഷം പോയി ജയിലിൽ പോയി കിടക്കാനും വേണ്ടിയിട്ടാണോ? അല്ല. കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ആ മോഷണം നടത്താതിരിക്കാനും കൊലപാതകം നടത്താതിരിക്കാനും വേണ്ടിയിട്ടാണ് ശിക്ഷകളും കോടതികളും പോലീസും ജയിലും എന്നൊക്കെയാ ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വനപാലകർ അല്ലെങ്കിൽ വന നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് വന്യമൃഗങ്ങളെ ഒന്നും ചെയ്യാതിരിക്കാൻ, ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. അത് ഉപദ്രവിക്കാനും ഹണ്ടിങ് നടത്താനും പറ്റുന്ന സ്ഥലങ്ങളിൽ അവിടെ നടത്തിയിട്ടുള്ളതിന്റെ പല്ലും നഖവും ഇവിടെ കൊണ്ടുവന്ന് ആരെങ്കിലും ഒന്ന് സൂക്ഷിക്കുന്നെങ്കിൽ എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് നിയമമാണ് മാറേണ്ടത്, വേടനല്ല മാറേണ്ടത്. ഇവിടുത്തെ നിയമത്തെ മാറ്റണം. ഇപ്പൊ മലേഷ്യന്നോ സിംഗപ്പൂരിന്നോ അല്ലെങ്കിൽ ഹണ്ടിങ് അനുവദിച്ചിട്ടുള്ള എവിടെന്നെങ്കിലും ഒക്കെ പുലിനഖവും ആ പുലിപ്പല്ലും ആനപ്പല്ലും ഒക്കെ അവിടെ കിട്ടും, എല്ലാ സ്ഥലത്തും കിട്ടും. അവിടെ നിന്ന് വാങ്ങിയാൽ ഇവിടെ ടാക്സ് ഈടാക്കണം, നികുതി ഈടാക്കണം വേണമെങ്കിൽ. അത് വേണമെങ്കിൽ ചെയ്യാം. ഇവിടേക്ക് കൊണ്ടുവരുമ്പോ കൊണ്ടുവരുന്നതിന് പിഴ ഈടാക്കിയിട്ടോ നികുതി ഈടാക്കിയിട്ടോ അവനത് ഉപയോഗിക്കാൻ കൊടുക്കണം. അതാണ് അതിനാണ് അന്തസ് എന്ന് പറയുന്നത്. അതാണ് നിയമം മാറണമെന്ന് പറയുന്നത്. ഇവിടെ നിയമത്തിന് വേണ്ടി മനുഷ്യൻ ജീവിക്കുന്നതാണ് കാണുന്നത്. നിയമത്തിന് വേണ്ടി മനുഷ്യൻ ജീവിക്കുകയല്ല, മനുഷ്യന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പുലിപ്പല്ലും തേങ്ങാപ്പല്ലും ഒന്നും അല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വേടന്റെ വാക്കുകളാണ്. വേടൻ പക്ഷേ വാക്കുകൾ മാറ്റുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം അത് തീയിൽ കുരുത്തതാണ്, അത് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അടിച്ചമർത്താണെന്നുണ്ടെങ്കിൽ ഒരു വേടൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് വേടന്മാരുണ്ടാവും. ഒരു കലാഭവൻ മണി പോയപ്പോ വേറെ ആരും കൂടെ ഉണ്ടായില്ലേ? ഒരു വേടൻ മുളച്ചു വന്നില്ലേ? ഇത് കാലം വേറെയാണ്. ഒരു വേടനെ അടിച്ചമർത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരു വേടനെ ഒതുക്കിയാൽ ഒമ്പത് വേടന്മാർ പൊന്തി വരും. അതല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിനോ മേലാളത്തെ സംവിധാനത്തിനോ വരണ്യവർഗ സംവിധാനത്തിനോ ഒന്നും തകർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ വളർച്ചയും ഉയർച്ചയുമായിരിക്കും അതുണ്ടാകുക. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന വാക്കുകൾ നോക്കിയാൽ മനസ്സിലാവും. അന്ന് കലാഭവൻ മണിയുടെ മണ്ടയിൽ എന്തൊക്കെ എടുത്തിട്ടുണ്ടോ ഇന്ന് അത് വേടന്റെ മുകളിൽ എടുക്കുന്നു. അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. നമ്മൾ സമൂഹത്തിൽ പല ഭാഗത്തും ചാണകവെള്ളം തളിക്കുന്നതും അല്ലാത്തതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവൻ താഴെക്കടയിലുള്ളവനാണ്, അവിടെ കിടന്നാൽ മതിയെന്ന് ജാതി വ്യവസ്ഥ നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പലരുടെയും മനസ്സിൽ നിന്ന് ആ ചിന്ത മാറിപ്പോയിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് മാത്രമാണ് വേടന്റെ ഈ അറസ്റ്റും ഇപ്പൊ കിടക്കുന്ന ഈ കസ്റ്റഡിയും മറ്റു കാര്യങ്ങളും എന്ന് പറയുന്നതിൽ യാതൊരു മടിയും എനിക്കില്ല. നാളെ കഞ്ചാവ് ഇവിടെ അനുവദിച്ചു കഴിഞ്ഞാൽ ഒരു ലിമിറ്റ് ഇത്ര ഇത്ര ശതമാനം വരെ നമുക്ക് ഉപയോഗിക്കാന്നുള്ള ഒരു അനുമതി കൊടുക്കുകയാണ് വേണ്ടത്. കാരണം ഈ കലാവിഭാഗങ്ങൾക്ക് അത്തരത്തിലുള്ള ലഹരി ആവശ്യമാണ്, അവർ ഉപയോഗിക്കും. നിയമവിധേയമായി കൊടുത്തില്ലെങ്കിൽ അവർ നിയമവിരുദ്ധമായി അവർക്ക് ഉപയോഗിക്കേണ്ടി വരും. അതിന് നിയമവിധേയമായി ഇത്ര വരെ കഞ്ചാവ് കൈവശം വെക്കാമെന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ പിടിക്കേ എടുക്കേ കൊല്ലേ എന്തുവേണമെങ്കിലും ചെയ്യാം. അപ്പൊ ചോദിക്കും നിങ്ങൾ ലഹരിക്ക് കൂട്ടുനിൽക്കുകയാണോന്ന്. ഞാൻ ലഹരിക്ക് സപ്പോർട്ട് ചെയ്തൊന്നുമല്ല. ഈ ഗവൺമെന്റിന് കള്ള് വിൽക്കാമെന്നുണ്ടെങ്കിൽ, ഇവിടെ ക്യാൻസർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് സിഗരറ്റും സിഗരറ്റ് കൂട്ടിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് അതൊക്കെ വിൽക്കാമെന്നുണ്ടെങ്കിൽ, ക്യാൻസർ കൂണ് പോലെ ഓരോ ദിവസവും അത്രത്തോളം പേഷ്യൻസ് ഉണ്ടായി വരുന്നെങ്കിൽ, എന്നിട്ടും ഇവിടെ സിഗരറ്റുകൾ നിരോധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കള്ള് കുടിച്ച് കുടുംബം മുഴുവൻ അനാഥമാകുന്നു, കുടുംബത്തിൽ ഒരുപാട് അരക്ഷിതാവസ്ഥകൾ ഉണ്ടാകുന്നു, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു, സാമ്പത്തികം നശിക്കുന്നു, കുടുംബങ്ങൾ കുട്ടികളൊക്കെ ഛിന്ന ഭിന്നമായി പോകുന്നു, സാമൂഹ്യ എന്ന് പറഞ്ഞ ഒരു അരക്ഷിതാവസ്ഥ തന്നെ ഉണ്ടാകുന്നു. എന്നിട്ടും മദ്യം വിറ്റുകൊണ്ട് സർക്കാർ കാശ് ഉണ്ടാക്കിക്കൊണ്ട് ഖജനാവ് നിറയ്ക്കുന്നുണ്ടെങ്കിൽ, കൊള്ളയടിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കഞ്ചാവ് നിയമവിധേയമാക്കിക്കൂടാ? നിയമവിധേയമായി കഞ്ചാവ് വിറ്റുകൊണ്ട് ഇവിടെ നാട്ടുകാരെ മുഴുവൻ ലഹരിക്കടിമയാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ തിന്മ ഇവിടെ ഉണ്ടാക്കുന്നത്, വ്യക്തിയെ നശിപ്പിക്കുന്നത്, അവരുടെ കുടുംബത്തെ നശിപ്പിക്കുന്നത്, കുട്ടികളെ നശിപ്പിക്കുന്നത്, അതിലൂടെ സമൂഹത്തെ നശിപ്പിക്കുന്നത് ഇവിടുത്തെ മദ്യ കച്ചവടമാണ്, മദ്യ ഉപയോഗമാണ്. ഏറ്റവും കൂടുതൽ സർക്കാർ അനുദിനം കൂടുതൽ കൂടുതൽ ബാറുകളും ഷാപ്പുകളും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ കൊണ്ടുവന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓൺലൈനിൽ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുന്ന നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആരോഗ്യരംഗത്തെ ഏറ്റവും വലിയ വിഷവിത്തുക്കളായ പുകയില കച്ചവടം, സിഗരറ്റ് കച്ചവടം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇവിടെ യഥേഷ്ടം നടക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കഞ്ചാവ് നിരോധനമൊന്നും അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും ഇവിടെ ലഹരി ഉണ്ടാകരുതെന്നോ ഈ സമൂഹത്തെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നോ അങ്ങനെയൊന്നുമല്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു അത്ര തന്നെ. കഞ്ചാവിനെ അങ്ങോട്ട് നിരോധിക്കുന്നു, അതേസമയം അതിനേക്കാൾ കൂടുതൽ ആപത്തുള്ള മറ്റുള്ളവ ഇവിടെ യഥേഷ്ടം വിൽക്കാൻ ഉള്ള അവസരം കൊടുക്കുന്നു. ഇനി നിരോധിച്ച മറ്റ് പാലുൽപ്പന്നങ്ങളും അതും എല്ലാം ഇവിടെ യഥേഷ്ടം ഇവിടെ കിട്ടുകയും ചെയ്യുന്നു. മൊത്ത കച്ചവടക്കാരെ ആരെയും കാണുന്നില്ല. ഇവിടെ ചില്ലറ വിൽപ്പനക്കാരെ അവരെ പിടിക്കുന്നു, ഉപയോഗിക്കുന്നവരെ പിടിക്കുന്നു. ഞാൻ പറയുന്നത് ഏത് ലഹരിയായാലും അത് മോശമാണ്. ആ ഏത് ലഹരിയാണ് മോശമാണ്. അത് കള്ളായാലും സിഗരറ്റ് ആയാലും മറ്റെന്ത് തന്നെ ആയിരുന്നാലും അത്തരം അവസ്ഥകളെ മുഴുവൻ നിരോധിക്കണം, പാടെ നിരോധിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിതമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ജനങ്ങളെ പഠിപ്പിക്കണം. കാര്യം അത് പഠിപ്പിച്ചുള്ള രാജ്യങ്ങളാണ് മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചെയ്യാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തെരഞ്ഞുപിടിച്ച് നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പൊ വേടനെ അറസ്റ്റ് ചെയ്തതുപോലെ അല്ലെങ്കിൽ മുമ്പ് കലാഭവൻ മണിയെ പിടിച്ചതുപോലെ ഇത്തരത്തിൽ ചിലരെയൊക്കെ ഒതുക്കാൻ വേണ്ടി, അവരെ വാക്കുകൾ കൊണ്ട് പേടിച്ച് ഒതുക്കാൻ വേണ്ടി ഇത്തരത്തിൽ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് മനസ്സിലാക്കാത്ത ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത് എന്ന് തെറ്റിദ്ധരിക്കരുത്.
Different angles. Don't forget to subscribe and support this channel.